ദേ നല്ലൊരു വീട് വന്നിട്ടുണ്ട്. അധികം താമസിക്കാത്ത ഫുൾ Furniture അടക്കമുള്ള വീട്. ഇതിൻ്റെ അകത്തോട്ട് കയറി നിങ്ങൾ കാണണം ഇതിൻ്റെ സൗകര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ ഒരു ഹൈപ്പ് അടിക്കാനും മറക്കരുത്. മുറ്റത്താണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. കണ്ടാ, രണ്ട് കാറ് പാർക്ക് ചെയ്യാനുള്ള പോർച്ച് ഉണ്ട്. അതുകൂടാണ്ട് കണ്ടാ എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. ഇത് മുറ്റത്ത് വറ്റാത്ത കിണറുണ്ട്. കണ്ടാ, റൈറ്റ് സൈഡിലെ കോർണറിൽ കാണുന്ന കിണറാണ്. കണ്ടോ നിങ്ങൾ കിണർ കണ്ട? സിറ്റ് ഔട്ട് നോക്കി, റൗണ്ട് സിറ്റ് ഔട്ടാണ്. വാതിലൊക്കെ കണ്ടോ, നല്ല കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ലുക്കാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തുള്ള ഫർണിച്ചറും കാര്യങ്ങളും ഇതിൻ്റെ സൗകര്യമൊക്കെ നിങ്ങളങ്ങോട്ട് കണ്ടോ. ദേ ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. കണ്ടോ, എത്ര ഗസ്റ്റ് ഉണ്ടെങ്കിലും സുഖമായിട്ടിരുന്ന് സംസാരിക്കുക. കണ്ടോ, ഇത്രയും ഫർണിച്ചറൊക്കെയാണ് ഈ വീടിൻ്റെ അകത്ത് കിടക്കണം. ഇതെല്ലാം അടക്കമാണ് ഇതിൻ്റെ വിൽപ്പന. നല്ല സൗകര്യമുള്ളത്. ഫ്ലോറിങ് ആണെങ്കിൽ കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ്. കണ്ടോ, മൊത്തം interior വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ വില കുറവിലാണ് ഈ വീടിൻ്റെ വിൽപ്പന. ആ സൈഡിലുണ്ട് ഒരു സെറ്റിയും കാര്യങ്ങളൊക്കെ ചെറുത്. ഇനി നിങ്ങളുടെ ഡൈനിങ് ഏരിയ കാണാം. ഡൈനിങ് ഹാളിൻ്റെ ഒക്കെ വലിപ്പം നിങ്ങൾ നോക്കി, design വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വേറൊരു ലുക്കാണ്. കണ്ടോ, വലിയൊരു ഡൈനിങ് ടേബിള്. ഇതെല്ലാം നിങ്ങൾക്ക്, കാരണം നിങ്ങളൊന്നും വാങ്ങിക്കണ്ടെന്നുള്ളതാണ്, എല്ലാം ഈ വീട്ടിൽ തന്നെ ഉണ്ട്. ഇത് അയൺ ചെയ്യാനുള്ള ടേബിള് കാര്യങ്ങൾ, വാഷ് കൗണ്ടർ ഏരിയ എന്ന് വേണ്ട, നിങ്ങളിത് ഒരു ഇതുപോലും വിടാണ്ട് കാണോട്ടെ, കാരണം ഇതിൻ്റെ സൗകര്യങ്ങളൊന്നും മിസ് ചെയ്യരുത്. ഇതേ ഇൻവെർട്ടർ കാര്യങ്ങളെല്ലാം അവിടെ ഇരിപ്പുണ്ട്. അത് നിങ്ങളുടെ പവർ ബാക്കപ്പ്. ഇനി ഇതിൻ്റെ കിച്ചൺ കാണണ്ടേ. ഇതേ വിശാലമായ കിച്ചൺ. ഇതാണ് മെയിൻ കിച്ചൺ വരുന്നത്. ഇതിൻ്റെ ഒരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ട് നോക്ക്. എന്താ ഒരു ഏരിയ, നല്ല സൗകര്യമുള്ള ഒരു കിച്ചൺ. ഇനി ഇതിൻ്റെ ഈ സൈഡിലുള്ളൊരു സ്റ്റോറേജ് നോക്കി കണ്ട, വലിയൊരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ് കാര്യങ്ങളെല്ലാം ആ സൈഡിലുണ്ട്. ദേ സെക്കൻഡ് കിച്ചൺ, ഇതാണ് നിങ്ങളുടെ റഫ്യൂസിനുള്ളത്.
ഈ ഒരു കോർണറിലായിട്ട് നിങ്ങളുടെ സർവൻറ്റിന് ഇവിടെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഉണ്ട്, സർവൻറ്റിനുള്ളൊരു ബാത്റൂമാണ്. ഈ വീടിനധികം പഴക്കൂല കേട്ടോ. ഈ വീടിന് വളരെ കുറച്ച് മാത്രമേ പഴക്കമുള്ളൂ, വെറും ആറ് വർഷത്തെ പഴക്കം. പക്ഷെ വന്ന് കണ്ടാ പറയൂല, കാരണം ഒരു പോറല് പോലും ഇല്ലാത്തൊരു വീട്. കാരണം അതുപോലെ സൂക്ഷിച്ചേക്കണ വീടാണ്. പണിതേക്കണതും അതുപോലെ തന്നെയാണ്. മൊത്തം ഗ്രാനൈറ്റാണ് ഫ്ലോർ ഇട്ടേക്കണത്. ദേ ഫസ്റ്റ് ബെഡ്റൂം, ബെഡ്റൂമിൻ്റെ ഒക്കെ വലിപ്പം നിങ്ങൾ നോക്കി കണ്ടോ, എല്ലാവരും interior വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. അതെല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ. ദേ ആ റൂമിൻ്റെ ഡ്രസ്സിങ് ഏരിയ, ബാത്റൂം, സ്റ്റോ നമ്മുടെ തുണിയൊക്കെ ഇടാനുള്ള കബോർഡ്, കബോർഡിൻ്റെയൊക്കെ വലിപ്പം നോക്കി, നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡാണ് കൊടുത്തേക്കണത്. ഇനി രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇവിടെ മൊത്തം ആറ് ബെഡ്റൂമാണ് ഉള്ളത്. താഴത്ത് രണ്ടും മുകളിൽ നാലും. ഇതേ ഇതാണ് ഇതിൻ്റെ മെയിൻ ബെഡ്റൂം ഈ വീടിൻ്റെ. ഇവിടെ ഒരു ടി വിയും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇതിനും വലിയൊരു കബോർഡും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനും ഡ്രസ്സിങ് ഏരിയ ഉണ്ടല്ലേ, അതിൻ്റെ ബാത്റൂം. ഇനി നമുക്ക് നേരെ മുകളിലോട്ട് കയറാം. സ്റ്റെയർ കേസൊക്കെ കണ്ടില്ലേ, എല്ലാനും ഒന്നിനൊന്ന് മെച്ചോണ്. മൊത്തത്തിൽ ഗ്രാനൈറ്റാണ് ഇട്ടേക്കണം. ഹാൻഡ് റെയിലൊക്കെ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലും കാര്യങ്ങളും. മുകളിലത്തെ ഹാളിൻ്റെ വലിപ്പം നിങ്ങൾ നോക്കി, നല്ല വലിപ്പമുള്ളൊരു ഹാള്. മുകളിലോട്ട് സ്റ്റെയർ കേസ് ഉണ്ട് കേട്ടോ. മുകളിലോട്ട് സ്റ്റെയർ കേസ് ചെയ്യുന്ന ഒരു ഓപ്പൺ ടെറസാണ്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. കണ്ടോ, നാല് റൂമാണ്. നമുക്ക് ഒരറ്റത്തുനിന്ന് തുടങ്ങി കാണാം. കണ്ടോ, മുകളിലത്തെ ഫസ്റ്റ് റൂമാണ് കേട്ടോ. റൂമിൻ്റെയൊക്കെ വലിപ്പമെല്ലാം നിങ്ങൾ നോട്ട് ചെയ്തോ. വലിയൊരു റൂം, ഇത് അതിൻ്റെ ഡ്രസ്സിങ് ടേബിള്, ഇത് തൊട്ടടുത്ത് തന്നെ അതിൻ്റെ ബാത്റൂം.
ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് എറണാകുളം ജില്ലയിൽ ചേരാനല്ലൂരാണ്. ചേരാനല്ലൂര് പോലീസ് സ്റ്റേഷൻ അടുത്തുനിന്ന് ഒരു മുന്നൂറ് മീറ്ററോളം മാറിയിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യണം. അത് ചേര ചേരാനല്ലൂർ പോലീസ് സ്റ്റേഷൻ ജംഗ്ഷന്റെ തൊട്ടടുത്ത് തന്നെ. മെയിൻ ബസ് റൂട്ടിൽ നിന്നൊരു അമ്പത് അറുപത് മീറ്ററേ ഉള്ളൂ. ഇത് അടുത്ത ബെഡ്റൂം, അതിന്റെ കബോർഡ് കാര്യങ്ങൾ. ഇത് എട്ടേ മുക്കാൽ സെന്റ് സ്ഥലവും മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. ഈ വീടിന് ചോദിക്കണ വില രണ്ട് കോടി നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്ട, അത് നിങ്ങൾ ഓണറോട് നേരിട്ട് സംസാരിച്ചാൽ മതി. നിങ്ങൾക്ക് ഒരേ റൂമായിട്ട് കണ്ടു തീർക്കാം. നല്ല സൗകര്യമുള്ള വീടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓണറുടെ നമ്പർ കാര്യങ്ങളൊക്കെ തരാം. നിങ്ങൾ നേരിട്ട് പോയി കാണാം, സംസാരിക്കുക. വിലയും കാര്യങ്ങളെല്ലാം നിങ്ങൾ തമ്മിൽ സംസാരിച്ച് ധാരണയായിക്കൊള്ളാം. നമ്മളതിൻ്റെ അകത്തൊന്നും ഒരു കാര്യം തലയിടൂല. കാരണം വാങ്ങിക്കണതും വില പറയണതും എല്ലാം നിങ്ങളാണ്. നിങ്ങൾ തമ്മിൽ നേരിട്ടാണ് എല്ലാ ഇടപാടും. ഇത് ലാസ്റ്റ് ബെഡ്റൂം ഉണ്ട്. അത് താഴത്തെ പോലെ തന്നെ നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. റൂമൊന്നും ചെറുതില്ലെന്നുള്ള അതിൻ്റെ അകത്ത് എല്ലാം വലിയ വലിയ റൂമുകളാണ്. നല്ല സൗകര്യമുള്ളൊരു വീട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലത്തെ ഞാൻ പറഞ്ഞ സ്റ്റെയർ കേസ് റൂം നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലോട്ട് എടുക്കാമെങ്കിൽ കേട്ടോ, അതിനനുസരിച്ചുള്ള പണിയാണ് ഇതിന് ചെയ്തേക്കണം. അപ്പോൾ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഞാനിപ്പോൾ ഈ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ വില എത്ര സെൻറ്റാണ്, എത്ര സ്ക്വയർ ഫീറ്റാണ്, എല്ലാ ഡീറ്റെയിലും ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇല്ലെന്ന് പറയരുത്.